എന്റെ പ്രിയപ്പെട്ട ജനങ്ങളെ, ക്രിസ്തു നമ്മോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. കർത്താവിന്റെ ശബ്ദം വാഴ്ത്തപ്പെടട്ടെ. ഞാൻ അരുൺ പയസ് മത്തി. നിങ്ങൾക്കെല്ലാവർക്കും ആശംസകൾ. ഇന്ന് ഓഗസ്റ്റ് മാസത്തിലെ പന്ത്രണ്ടാം ദിവസമാണ്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാം വർഷത്തിലെ എട്ടാം മാസം, ആ സംസ്ഥാനത്തെ പലാമു ജില്ലയിലെ കുന്നപാനി ഗ്രാമത്തിലെ അഞ്ചാം ദിവസം. ഇന്ന് ഞാൻ മത്കി കുടുംബത്തിന് മുന്നിൽ വിദൂര ആശ്രമങ്ങളുടെ ഉദ്യാനത്തിൽ ചേർന്നു. ബൈബിളിൽ നിന്നുള്ള അവരുടെ ഒരു വാക്യത്തെക്കുറിച്ച് സംസാരിക്കുന്നു. സദൃശവാക്യങ്ങൾ പതിനഞ്ചാം അധ്യായം വാക്യം നമ്പർ മൂന്ന്, കർത്താവിന്റെ കണ്ണുകൾ എല്ലാ സ്ഥലങ്ങളിലുമുണ്ട്. അവൻ നല്ലവരെയും ചീത്തയെയും നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും ആശംസകൾ. ഇപ്പോൾ എന്റെ യൂട്യൂബ് ചാനലിന്റെ സ്റ്റിംഗ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്.